ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശീതകാല പച്ചക്കറി തൈകൾ പാകി മുളപ്പിച്ചത് നമ്മളൊന്ന് നട്ടു കൊടുക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ശീതകാല പച്ചക്കറി വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് നിർത്തിയിരുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇത് നമ്മളിപ്പം ബീൻസാണ് നമ്മൾ നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടോ ഈ രണ്ട് ചെറിയ പോട്ടിലായിട്ട് ഞാൻ ബീൻസിൻ്റെ തൈകൾ വെച്ചിരിക്കുന്നതാണിത്. ഇതുപോലെ നമുക്ക് മഴയില്ലാത്ത സമയത്തൊക്കെ വിത്തുകൾ ഇതുപോലുള്ള ചെറിയ പോട്ടിലൊക്കെ പാകിയിട്ട് മഴവെള്ളം വീഴാത്ത സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ നടാറായ പരുവാകുമ്പോൾ എടുത്ത് നട്ടു കൊടുത്താൽ നമുക്ക് നമ്മുടെ വിത്തുകളൊക്കെ നഷ്ടപ്പെടാതെ തന്നെ തൈയായിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഇത്തിരി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ പോട്ടിലിട്ട് കൊടുത്തിട്ടാണ് ബീൻസിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ വിത്തൊക്കെ മുളച്ച് നന്നായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇനി നമുക്കിത് നട്ട് കൊടുക്കണം. അപ്പം നട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ മണ്ണൊക്കെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം എടുക്കാനായിട്ട്. ഇത് ഞാൻ മണ്ണ് കുമ്മായമിട്ട് വെച്ചിരുന്ന മണ്ണാണ്. ഇത് ചെറിയൊരു പെട്ടിയാണ് ഇതിപ്പം ഞാൻ നടാൻ പോകുന്ന പാത്രം. ഇതിനകത്ത് കുറച്ച് ബീൻസിൻ്റെ തൈകൾ നമുക്ക് നട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇതിനകത്തേക്ക് അടിവളമായിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് കുറേ പച്ചിലകളുണ്ടായിരുന്നു. പച്ചില ഞാൻ ചാക്കിനകത്താക്കി കെട്ടി വെച്ചിട്ട് കുറച്ച് പച്ച ചാണകവും കൂടെ പുളിപ്പിച്ചത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെച്ചിരുന്നു. അപ്പം നമ്മുടെ പച്ചിലകളൊക്കെ പൊടിഞ്ഞ് നന്നായിട്ട് പൊടിഞ്ഞില്ല, എങ്കിലും നല്ല വളത്തിൻ്റെ ഒരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു. ഞാനതെല്ലാം കൂടെ ഈ ബോക്സിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ മീതെ മണ്ണിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കരിയില ഉണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കരിയില നമുക്ക് ഇല്ലാത്തത് കാരണം ഞാൻ ആ പച്ചില വളമാണ് ഇതിനടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബീൻസിൻ്റെ തൈകൾ നമുക്ക് നട്ടു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ തൈയൊക്കെ ഒന്ന് ചുവട് പിടിച്ചതിന് ശേഷം 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് പിന്നീട് ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കത് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ തൈകളെ നട്ടു കൊടുക്കാം. പച്ചിലകളൊക്കെ നമ്മളതുപോലെ എടുത്തു വെച്ചിരുന്നാൽ, ചാക്കിലൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ വളമായിട്ട് കിട്ടും. അത് നിങ്ങളൊന്ന് വെച്ച് നോക്ക്, നമുക്കതുപോലെ നല്ല വളമായിട്ട് കിട്ടുകയും ചെയ്തു. ചാണകപ്പൊടിയാണ്, ചാണകപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പുല്ലിൻ്റെ തണ്ടൊക്കെയാണ് ഈ വരുന്നത്.
നമ്മുടെ പറമ്പിലെ പുല്ല് പോലും നമുക്ക് പാഴാക്കി കളയേണ്ട, അതൊക്കെ വളമായിട്ട് പ്രയോജനപ്പെടുത്തി നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനങ്ങനെ കുറേ ചാക്കിൽ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട് വളമാക്കാനായിട്ട്. ഇത് നമ്മുടെ വള്ളി ബീൻസിൻ്റെ തൈയാണ്, നമുക്കത് പറിച്ചെടുക്കാം. വേരൊന്നും പോകാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. പച്ചില വളം നല്ലൊരു വളമാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ എല്ലാ അടിവളങ്ങൾ കൊടുത്ത് നടാനായിട്ട് നമുക്കില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വളം കൊടുത്ത് നമ്മളങ്ങ് നട്ടു കൊടുത്താൽ മതി. അതിൻ്റെ വേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നീട് നമുക്ക് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഉപയോഗിച്ചുള്ള ജൈവ സ്ലറി ഉണ്ടാക്കി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈയൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്ന് വരും, നല്ല തഴപ്പോട് കൂടി. ഇത് നമ്മുടെ കുറ്റി ബീൻസിൻ്റെ തൈയാണ്, അതുകൊണ്ട് നമുക്ക് നട്ടു കൊടുക്കാം. ബീൻസ് മുമ്പ് ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബീൻസൊക്കെ നന്നായിട്ട് നിറച്ച് പൂക്കുകയും കായ പിടിച്ച് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവിധ പച്ചക്കറികളും ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സും വേണം, അതുപോലെ തന്നെ നമ്മൾ അതിനുള്ള സമയം കണ്ടെത്തുകയും വേണം. ചകിരിച്ചോറൊക്കെ ഉപയോഗിച്ച് പാകുവാണെങ്കിൽ നമുക്ക് വേരൊന്നും പൊട്ടിപ്പോകാതെ കിട്ടുവേ. അതുകൊണ്ട് വേരൊന്നും പൊട്ടിപ്പോയിട്ടില്ല. അപ്പം നമ്മളൊരു 6 തൈ ഇതിനകത്ത് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് നടാനുള്ള സ്പേസ് ഇല്ല, അടുത്ത് വേറെ ഗ്രോ ബാഗിൽ നടണം. ഇനി നട്ടതിന് ശേഷം നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഈ തൈകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ സ്യൂഡോമോണസ് ഈ പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. നമുക്ക് നമ്മുടെ ഈ ബീൻസിൻ്റെ തൈയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈ നട്ടതിന് ശേഷം നമ്മളിതുപോലെ സ്യൂഡോമോണസ് കലക്കി നമ്മുടെ തൈകളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയുള്ളൂ. നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വരും. അല്ലെങ്കിൽ നമുക്ക് സ്യൂഡോമോണസിൽ മുക്കി വെച്ചിട്ട് വേണമെങ്കിലും നട്ടു കൊടുക്കാം. ഞാനിങ്ങനെയാണ് നട്ടു കൊടുക്കാറുള്ളത്. നമുക്ക് എല്ലാം നല്ല ആരോഗ്യത്തിൽ തന്നെ തൈകളൊക്കെ വളർന്ന് കിട്ടുന്നത് കൊണ്ട്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.